ആ, പുറപ്പെട്ടെത്തിയാ നിങ്ങ? ആ, ദാ നാന് ദാ, ഓ ദാ പിള്ളേരൊക്കെ ദാ തലയിലൊക്കെ കവുത്തി. നിങ്ങക്ക് തൊപ്പി കാണാനില്ല, തൊപ്പി വെച്ചില്ല. ആ, കുഴപ്പമില്ല, നമ്മുടെ ഇച്ചായന്റെ അവിടെ ഉണ്ടാകും. കുട്ടികളൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. പോയത് കവുത്തി തരും. എനിക്ക് കേട്ട കഴിഞ്ഞ കൊല്ലം കവുത്തി തന്നതാണ്. ആ, ഞാനത് കേട് വരാണ്ട് എടുത്ത് വെച്ചത് ദപ്പം എടുത്ത് കവുത്തിയതാണ്. ഏത്? ഇന്നലെ രാത്രി. ഇന്നലെ രാത്രി പടി എന്താ വേലപ്പെട്ട പാടാണ്. കൊട്ടും വാദ്യവും ക്രിസ്മസ് അപ്പൂപ്പന്റെ വരവും പിള്ളേരും കേക്ക് മുറിക്കലും മധുരപലഹാരങ്ങൾ കൊടുക്കലും. അയ്യോ, നിങ്ങക്ക് കിട്ടിയാ? ആ, കിട്ടിയാ. ആ, എനിക്ക് അങ്ങനെ ഈ രാത്രി തപ്പിപ്പിടിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ അവിടേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടാകും ഒരു മുറി കേക്കും കൊണ്ട്. കിട്ടിയില്ലേ? ആ, പിന്നെത്താണ്. അല്ല, എല്ലാവിടെയും കൊണ്ട് ആഘോഷവും. എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിക്കി ഒരു രണ്ട് വാക്ക് താന് നമ്മുടെ ആൾക്കാരുടെ അടുത്തൊന്ന് കൂട്ടം കൂടിയിട്ട് ഇതാ വരുന്നു, ഇതാ വരുന്നു കേട്ടോളി. അപ്പോളേ നമസ്കാരം. എന്താണ് ഇന്ന് ക്രിസ്മസ് അല്ലേ? എല്ലാവരും ഗംഭീരമായി ആഘോഷിക്കുകയല്ലേ? ആ, ദാ അമ്മമ്മ വന്ന് പഠിക്ക വന്ന് നിൽക്കുകയാണ്. ഈച്ചാന്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് വിരുന്നിന് വിളിച്ചിട്ടുണ്ട്. ആ, അപ്പോൾ പോണതിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു ആശംസ പറയാണ്ടിരുന്ന ചാമിപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ലാലോ, നല്ലൊരു ദിവസമായിട്ടൊന്ന് തോന്നണ്ട പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. ആ, എന്താ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഗംഭീരമാകട്ടെ. ആ, ക്രിസ്മസ് ആഘോഷമൊക്കെ ഗംഭീരമാകട്ടെ. ആ, ഇന്നും കൂടി നല്ല രാത്രി തുടങ്ങിയതല്ലേ, അപ്പോൾ ഗംഭീരമായി ക്രിസ്മസ് ആഘോഷിക്ക്. ഞങ്ങളും ഇതാ ഇച്ചാന്റെ അവിടെ പോയിട്ട് എന്താ പറയണ്, അവിടെ പോയി കണ്ടാൽ തന്നെ വയറ് നിറയും, ഒന്നും കഴിക്കാനേ പറ്റില്ല. അത്രത്തോളം ഉണ്ടാകും അവിടെ വിരുന്നൊരുക്കം, ക്രിസ്മസ് ഒരുക്കുവേ. ഒന്നും പറയണ്ട. ശരിയപ്പോ കാണാ. ആ, എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോളി. ആ.